ഒരു തോറ്റ് കിടക്കുന്ന മനുഷ്യന് ആരോടും സംസാരിക്കാൻ കഴിയാതെ, ആരോടും തന്റെ വിഷമങ്ങൾ പറയാൻ കഴിയാതെ, ഇനി മുന്നോട്ടൊരു ജീവിതമില്ല, മരിച്ചാ മതി എന്ന് വിചാരിച്ച് നടക്കുന്ന ചില മനുഷ്യന്മാർ നമ്മളിടയിലുണ്ട്. അവർക്ക് പോയിട്ട് എത്ര മോട്ടിവേഷൻ കൊടുത്തിട്ടും കാര്യമില്ല, എത്ര നല്ലോണം അവരോട് നിന്നിട്ടും കാര്യമില്ല, എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവരെ മനസ്സിലെ സങ്കടം അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അങ്ങനെയുള്ളവരോടൊരു കാര്യം പറയാനുണ്ട്. എടാ, നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിക്കഴിഞ്ഞാലേ വീടില്ലാണ്ട് വരാന്തകളിൽ സ്വന്തം മക്കളായിട്ട് കിടക്കുന്ന ഒരുപാട് ആൾക്കാരെ നിനക്ക് കാണാം. എടാ, പ്രശ്നങ്ങൾക്ക് മുകളിൽ പ്രശ്നങ്ങൾ വന്നിട്ടും വീണ്ടും പടച്ചോനെ പേടിച്ചിട്ട് പടച്ചോന്റെ മുമ്പിൽ കരുത്തോട് കൂടി നിൽക്കുന്ന കുറച്ച് മനുഷ്യന്മാരെ നിനക്ക് കാണാം. അവരുടെ അടുത്തേക്കൊക്കെ ഇറങ്ങി നോക്ക്. ഈ കെട്ടുന്ന കയറ് അല്ലെങ്കിൽ തൂങ്ങി മരിക്കുന്ന കയറൊന്ന് ആലോചിക്കുന്ന സമയത്ത് ഇതുപോലുള്ള കുറെ ആൾക്കാർ നമ്മളെക്കാളും വലിയ പ്രശ്നങ്ങൾ വന്നിട്ട് ഈ ദുനിയാവിൽ നല്ല ഹൈറായിട്ട് ജീവിക്കുന്നുണ്ടെന്നുള്ളത് നീ മനസ്സിലാക്കണം. നിനക്ക് ഇങ്ങനത്തെ ചിന്താഗതി തോന്നുന്നത് എന്തിനറിയാം? കാരണം നീ ഒന്നും ദുനിയാവ് കണ്ടിട്ടില്ല. കഷ്ണം കയറെടുത്ത് തൂങ്ങി മരിച്ചു കഴിഞ്ഞാൽ നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. അങ്ങനെ തീരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പോയി മരിക്കുന്നതാണ് നല്ലത്. എടാ, പ്രശ്നങ്ങൾ വരണം. പ്രശ്നങ്ങൾ എത്ര വന്നു കഴിഞ്ഞാലും അത് നല്ല കരുത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കണം. നമ്മളെ ഹാർട്ട് എത്രത്തോളം വീക്കാണോ അത്രത്തോളം നമുക്ക് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. എന്ത് വന്നു കഴിഞ്ഞാലും കല്ലി വലി ഇനി മുന്നോട്ട് തന്നെ പോകണം എന്നുള്ള ചിന്താഗതി വന്നു കഴിഞ്ഞാണ്ടല്ലോ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. പ്രയാസപ്പെടണ്ട. കാരണം പ്രയാസപ്പെട്ട് കിടക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ പടച്ചോന് എന്തെങ്കിലും ഒരു അത്ഭുതം കൊണ്ടുതരും എന്നുള്ളതിൽ വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പടച്ചോനിൽ വിശ്വസിച്ചോ. പടപ്പുകൾ ആയിരെണ്ണം നമ്മളെ മുമ്പിൽ പല വാതിലുകളും കൊട്ടിയടക്കും. ആ കൊട്ടി അടച്ച വാതിൽ നമ്മൾ തന്നെ പോയിട്ട് പൂട്ടിട്ടുള്ളൂ. ആ പൂട്ടിട്ടുങ്ങാണ്ട് നമ്മൾ പറയണം, ഇനി ആ കൊട്ടിയടച്ച വാതിലിന്റെ മുമ്പിലേക്ക് നമ്മളില്ല. കാരണം ഒരൊറ്റ വാതിൽ പടപ്പുകൾ കൊട്ടിയടച്ചു കഴിഞ്ഞാൽ പതിനായിരം വാതിലുകൾ പടച്ചോ നിനക്ക് തുറന്നു തരും. അതുകൊണ്ട് പ്രയാസപ്പെടണ്ട. എന്തെങ്കിലുമൊക്കെ ഒരു ഹോപ്പ് ഉണ്ടാവും ജീവിതത്തിൽ. മരിച്ചിട്ട് എന്താ കാര്യം? ജീവിച്ച് കാണിച്ചു കൊടുക്കാനാ പാട്. ആ പ്രയാസത്തിലൂടെ എല്ലാവരും മുന്നോട്ട് പോകണം. അതുകൊണ്ട് തന്നെ തോറ്റു കൊടുക്കരുത്. തോറ്റു കൊടുത്താൽ നമ്മളെ തോൽവി കണ്ട് ചിരിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ നമ്മളെ പുറകിലും മുമ്പിലുണ്ട്. അതിന്റെ നടുവിൽ നിന്നിട്ട് പൊരുതുന്ന നീയാണ് യഥാർത്ഥ പോരാളി. ഇപ്പൊ നീ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സിറ്റുവേഷൻ ഇല്ലേ, ആരാ നിന്റെ കൂടെ ഉള്ളത്? തോളിലേക്കായിട്ട് നടന്ന ഏതെങ്കിലും ഒരു മനുഷ്യന്മാർ നിന്റെ കൂടെ ഉണ്ടോ? ഇല്ലല്ലോ. പ്രയാസപ്പെടണ്ട. ഈ അവസ്ഥയിൽ നിന്റെ കൂടെ നിൽക്കാൻ കഴിവുള്ളത് നിന്റെ പരമകാരുണ്യവനായ തമ്പുരാന് മാത്രമാണ്, നിന്റെ പടച്ചവന്റെ മാത്രമാണ്. എടാ, ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന സമയത്തും ഏറ്റവും കൂടുതൽ നീ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്തും നീ അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ പടച്ചോൻ എന്നും നിന്റെ കൂടെ ഉണ്ടാവും. ഈ കാണുന്ന പരീക്ഷണങ്ങളൊക്കെ നീ നന്നാവാൻ വേണ്ടിയിട്ട് പടച്ചോൻ തരുന്ന ചെറിയൊരു അടി മാത്രമാണ്. നിനക്ക് നിന്റെ സമയമായാൽ നിനക്ക് ഹൈറായത് നിന്നിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഈ കാണുന്ന ദുനിയാവിലുള്ള എല്ലാ പടപ്പുകളും നിന്നെ തള്ളി പുറകിലേക്കാക്കിയാലും നിന്റെ പടച്ചോൻ നിന്നെ തള്ളി മുമ്പിലേക്കാക്കും. അതുകൊണ്ട് നീ പ്രയാസപ്പെടണ്ട. ഇപ്പൊ ഈ അനുഭവിക്കുന്ന സിറ്റുവേഷൻ മാറാൻ അധികം സമയങ്ങളൊന്നും വേണ്ട. നഷ്ടപ്പെട്ടതൊക്കെ നല്ലതിന് വേണ്ടിയിട്ടാണ്. വരാനിരിക്കുന്നതിലാണ് ഏറ്റവും നല്ല ഹൈറുള്ളത്. പ്രയാസപ്പെടണ്ട, പടച്ചോൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാവും.
ഇരുപത്തിനാല് മണിക്കൂറുണ്ടായിട്ട് പടച്ചോൻ ചോദിക്കുന്നത് വെറും അഞ്ചോ പത്തോ മിനിറ്റാണ്. നീ എന്നിലേക്ക് വാ, നീ ഫറലായ അഞ്ചു നേരത്തെ നിസ്കാരം നിസ്കരിക്ക്, നിസ്കരിച്ചുകൊണ്ട് എന്നോട് പറ നിന്റെ വിഷമങ്ങൾ. നിന്റെ വിഷമങ്ങൾ കേൾക്കാൻ കഴിവുള്ള, നിന്റെ സങ്കടങ്ങൾ കേൾക്കാൻ കഴിവുള്ള, നിന്റെ ഓരോ ചലനങ്ങളും അറിയാൻ കഴിവുള്ളവനാണ് ഞാൻ. ആ പ്രയാസങ്ങൾ നീ എന്നോട് മാത്രം പറ. കാരണം നിന്റെ ദുവ, നിന്റെ കരച്ചില് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിന്റെ കരച്ചിലിനൊടുവിൽ നിന്റെ ചുണ്ടുകൊണ്ട് പുഞ്ചിരിപ്പിക്കുന്ന നിമിഷങ്ങൾ വരുത്താൻ എനിക്ക് അധികം പ്രയാസങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നീ കുറച്ചു നേരം എന്നോടൊന്ന് സംസാരിക്കുന്നു പറഞ്ഞിട്ട് പടച്ചോൻ തന്ന കുറച്ച് സമയങ്ങളുണ്ട്. അതുകൊണ്ട് പടച്ചോനിലേക്ക് നീ അടുക്ക്, നിന്റെ എല്ലാ പ്രയാസങ്ങളും മാറും. എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരാൻ കഴിവുള്ളവനാണ് പടച്ചോൻ.